വർഷങ്ങളായി അഭിനയരംഗത്ത് തുടരുന്ന നടനാണ് Thalaivasal Vijay. 1992-ൽ പുറത്തിറങ്ങിയ തലൈവാസൽ എന്ന സിനിമയിലൂടെയാണ് ഇദ്ദേഹം അഭിനയ രംഗത്തേക്ക് കടന്നുവരുന്നത്. ഈ സിനിമയുടെ പേര് നടൻ പിന്നീട് ഒപ്പം ചേർക്കുകയായിരുന്നു. പ്രീത എന്നാണ് തലൈവാസൽ വിജയുടെ ഭാര്യയുടെ പേര്. ജയവന്ത് വിജയ്, ജയവീണ വിജയ് എന്നിവരാണ് മക്കൾ. കുടുംബജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് വിജയും ഭാര്യ പ്രീതയും. ഒരു തമിഴ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇവർ ഓർമ്മകളും വിശേഷങ്ങളും പങ്കുവച്ചത്. തലൈവാസൽ വിജയുമായുള്ള വിവാഹത്തെക്കുറിച്ച് പ്രീത സംസാരിച്ചു. പെണ്ണ് കാണാൻ വന്നത് ഇദ്ദേഹത്തിന്റെ അമ്മയും അച്ഛനും സഹോദരിയുമാണ്. അവർക്ക് കണ്ടിഷ്ടപ്പെട്ടു. ഫോട്ടോ തന്നെങ്കിലും ഞാൻ നോക്കിയില്ല. ഫോട്ടോ കണ്ട് എനിക്കിഷ്ടപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതെനിക്ക് വിഷമമാവും. എന്റെ ആദ്യ കല്യാണാലോചനയാണ്. ഇദ്ദേഹം കണ്ട് ഓക്കെ പറയട്ടെ, എന്നിട്ട് മുന്നോട്ട് ആലോചിക്കാമെന്ന് താൻ തീരുമാനിച്ചെന്നും നടന്റെ ഭാര്യ ഓർത്തു. നല്ല അച്ഛനും നല്ല മകനുമാണ് അദ്ദേഹം. നല്ല നടനും നല്ല സുഹൃത്താണെന്ന് മക്കൾ പറയാറുണ്ട്. എന്ത് വിഷയവും സംസാരിക്കാമെന്നും ഭാര്യ ചൂണ്ടിക്കാട്ടി. തന്റെ ദേഷ്യത്തെക്കുറിച്ച് തലൈവാസൽ വിജയും സംസാരിച്ചു. എപ്പോഴും ദേഷ്യപ്പെടുന്ന ആളാണ് ഞാൻ. ഒരു അഭിമുഖത്തിൽ എന്റെ ഭാര്യാപിതാവും അമ്മയും മക്കളുമെല്ലാം ദേഷ്യം കുറച്ചാൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞു. ദേഷ്യം കൂടുതലാണെന്ന് സ്വയം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ദേഷ്യപ്പെട്ട ശേഷം ആരോടായാലും താൻ ക്ഷമ ചോദിക്കുമെന്നും തലൈവാസൽ വിജയ് വ്യക്തമാക്കി. ഭാര്യയ്ക്ക് കോട്ടൺ സാരി വളരെ ഇഷ്ടമാണ്. എവിടെ പോയാലും സാരി 10-15 എണ്ണം വാങ്ങും. ആഭരണങ്ങൾ അധികം ഇഷ്ടമല്ലെന്നും തലൈവാസൽ വിജയ് പറഞ്ഞു. വീട്ടിൽ ഭാര്യയ്ക്കൊപ്പം എല്ലാ ജോലികളും ചെയ്യാറുണ്ടെന്നും നടൻ വ്യക്തമാക്കി. ഞാൻ വളർന്നു വന്നതങ്ങനെയാണ്. കല്യാണം കഴിഞ്ഞ് ഇവളുടെ വീട്ടിൽ പോയപ്പോൾ പോലും അടുക്കളയിലെ പാത്രം കഴുകും. അയ്യോ എന്താണ് മരുമകൻ പാത്രം തേക്കുന്നതെന്ന് എല്ലാവരും ചോദിക്കും. എന്തുകൊണ്ട് കഴുകിക്കൂടാ? വൃത്തിയായി വെക്കുന്നത് നല്ല കാര്യമാണ്. ഇത് സ്ത്രീകളുടെ ജോലിയാണ്, ഇത് പുരുഷന്മാരുടെ ജോലിയാണ് എന്ന തരത്തിൽ ഞാനൊരിക്കലും നോക്കിയിട്ടില്ലെന്നും തലൈവാസൽ വിജയ് വ്യക്തമാക്കി. ഭാര്യയ്ക്ക് അത്ര പെട്ടെന്ന് ദേഷ്യം വരില്ല. എന്നാൽ പറഞ്ഞത് കേൾക്കുന്നില്ലേ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ വാ തുറക്കില്ല. കുറേ പ്രാവശ്യം ചോദിക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ അവൾ കരയും. ഒരു പ്രശ്നത്തിൽ എനിക്ക് പെട്ടെന്ന് പരിഹാരം വേണമെന്നത് എന്റെ ക്യാരക്ടറാണ്. ഇവൾക്ക് ഘട്ടം ഘട്ടമായി മതി. അത് മനസ്സിലാക്കാൻ ഇത്ര കാലമെടുത്തു. അക്കാലത്ത് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലൂടെ പോകുന്നുണ്ട്. ഭാര്യ വീട്ടമ്മയാണ്. വീട്ടുകാര്യങ്ങളും മക്കളുടെ സ്കൂൾ ഫീസും നോക്കണം. സിനിമയിലെ ശമ്പളം പറയുന്നതൊന്നും ലഭിക്കുന്നത് മറ്റൊന്നുമായിരിക്കും. അക്കാലത്ത് ഞങ്ങൾക്ക് ബൗൺസ് ചെക്കുകൾ ലഭിക്കും. എങ്ങനെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ചിന്ത മനസ്സിൽ ഓടിക്കൊണ്ടിരിക്കവേ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ദേഷ്യപ്പെടും. പക്ഷേ ഇപ്പോൾ മക്കളെയെല്ലാം കല്യാണം കഴിപ്പിച്ചു. ഒരു ഹസ്ബൻഡ് മെറ്റീരിയലായി മാറിയെന്നും തലൈവാസൽ വ്യക്തമാക്കി.